വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ മസാലപ്പൊടികൾ കൊണ്ട് മൂടുക എന്നൊക്കെ പറഞ്ഞാൽ അതിത്തിരി കടന്ന കൈയല്ലേ? പക്ഷേ അതൊരാചാരമോ പരമ്പരാഗതമായിട്ടുള്ള രീതിയൊക്കെ ആയാ എന്തു ചെയ്യാനല്ലേ? ഇരുപത്തഞ്ച് വയസ്സായിട്ടും നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ മസാലപ്പൊടികൾ കൊണ്ട് മൂടും. ഇനി മുപ്പത് വയസ്സായിട്ടും നിങ്ങൾ അവിവാഹിതനാണെങ്കിൽ കുരുമുളക് പൊടി വിതറും. ഇങ്ങനെ അവിവാഹിതരെ ഭയപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്, അത് പറയേണ്ടതാണ്. അല്ല, ഈ പ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ആളുകൾ അങ്ങനെ ഭയപ്പെടാനൊന്നുമില്ല. ഈ സംഭവം നടക്കുന്നത് അങ്ങ് denmark ഇലാണ്. ഇവിടുത്തെ ഇരുപത്തഞ്ചാം പിറന്നാൾ സിംഗിൾസിന് കുറച്ച് ഭീകരമാണ് എന്ന് തന്നെ പറയാം. എന്നാൽ വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് ഡെൻമാർക്കുകാർ ഈ ഒരു രീതി അനുവർത്തിച്ചു വരുന്നത്. ഇരുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അവിവാഹിതനാണെങ്കിൽ അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒക്കെ ചേർന്ന് ഇയാളെ മസാലപ്പൊടികൾ കൊണ്ട് പൊതിയും. എന്താണ് ഇതിനു പിന്നിലെ കാരണം? അത് തുടങ്ങുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. അന്ന് denmark ഇലെ സുഗന്ധവ്യഞ്ജന വ്യാപാരികൾ കച്ചവടവുമായി ബന്ധപ്പെട്ട് വിദേശയാത്രകൾ ചെയ്യുമായിരുന്നു. എവിടെയും സ്ഥിരതാമസമില്ലാതെ കച്ചവടം മാത്രം ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിര പാർട്ട്ണറെ കണ്ടെത്താൻ അവർക്ക് പ്രയാസമായിരുന്നു. അങ്ങനെയുള്ള സ്ത്രീകളെ പെബർമോ എന്നും പുരുഷന്മാരെ പെബേഴ്സ്വാൻസ് എന്നും വിളിച്ചിരുന്നു. പ്രായപൂർത്തിയായിട്ടും വിവാഹിതരാകാത്തവരെ ഈ വ്യാപാരികളോട് ഉപമിച്ചാണ് മസാലയിൽ മുക്കുന്ന ആചാരം denmark ഇൽ ആരംഭിക്കുന്നത്. തല മുതൽ കാൽ വരെ കറുവപ്പടി കൊണ്ട് മൂടും. ഇത് പോകാതിരിക്കാൻ വെള്ളവും തളിക്കും. വേണ്ടി വന്ന ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിക്കും. പ്രായം മുപ്പത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മസാലകളുടെ വീര്യം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതിനുശേഷം കുരുമുളക് പൊടി വിതറിയാണ് ഈ ആഘോഷം നടക്കുന്നത്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴും denmark ഇലെ ശരാശരി വിവാഹപ്രായം എന്ന് പറയുന്നത് മുപ്പത്തിനാലാണ്. അതുകൊണ്ട് തന്നെ തികച്ചും ഒരു തമാശയായിട്ട് മാത്രമാണ് ഇവർ ഈ ആഘോഷം നടത്തി വരാറുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം കഴിക്കുന്ന അന്നാണ് ചെക്കനും പെണ്ണിനും ഇത്തരത്തിലുള്ള ആചാരങ്ങളും അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന അനുഷ്ഠാനങ്ങളുമൊക്കെ നേരിടേണ്ടി വരിക. ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി, കല്യാണം വല്ലതും ആയോ എന്ന് ചോദിക്കുന്ന ബന്ധുക്കളെക്കാളും നാട്ടുകാരെക്കാളും ഒക്കെ നല്ലതാണ് denmark ഇലെ ഈ മസാല പൊതിയലെന്ന് തോന്നുന്ന ആളുകളും ഉണ്ടാവും.